എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി, കെട്ട പതിരുവേർതിരിച്ചെരിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റ് വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission fire, mission fire, mission fire, mission fire, mission fire.
Mission fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mission Fire നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. വിശ്വാസ സത്യ തിരുസംഘം രണ്ടായിരം ആണ്ടിൽ ഓഗസ്റ്റ് ആറാം തീയതി പുറപ്പെടുവിച്ച വളരെ പ്രധാനപ്പെട്ട രേഖയുണ്ട്. ഡൊമിനിയൂസ് യേസൂസ്, മലയാളത്തിൽ കർത്താവായ യേശു. ഈ രേഖയിൽ സഭ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, യേശു ക്രിസ്തുവിൽ വെളിപാട് പൂർണ്ണമായി, രക്ഷ സാർവത്രികമാണ്. ആ രക്ഷാമാർഗത്തിലേക്ക് എല്ലാവരെയും സഭാ ജീവിതം കൊണ്ട് ക്ഷണിക്കുക എന്നത് സഭയുടെ മൗലികമായ കടമയാണ്.
ക്രിസ്തുവിന്റെ രക്ഷ സാർവത്രികമാണ്. ഈ രക്ഷയുടെ മാർഗത്തിലേക്ക് സകല ജനപദങ്ങളെയും വിളിക്കുക എന്നുള്ളത് സഭയുടെ മൗലികമായ കടമയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ശാലോം ടെലിവിഷനിലൂടെ Mission Fire നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇരുകരങ്ങളും കർത്താവിന്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നമുക്ക് കോർത്തു പിടിക്കാം. നമ്മുടെ കുടുംബങ്ങൾ സുവിശേഷ ദർശനമുള്ള കുടുംബങ്ങളായി മാറാൻ, നമ്മുടെ കൂട്ടായ്മകളും സഭാ സമൂഹങ്ങളെല്ലാം ദൈവരാജ്യത്തിന്റെ ദർശനങ്ങൾ സ്വീകരിച്ച സമൂഹങ്ങളായി രൂപാന്തരപ്പെടാൻ, രാജ്യങ്ങൾ ഭൂഖണ്ഡങ്ങൾ പരിശുദ്ധാത്മാവിൽ ഉണരുവാൻ, ഉണർവിന്റെ ആത്മാവായ, ഉണർവിന്റെ അഭിഷേകമായ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. Come, come Holy Spirit, fill Holy Spirit. വരിക പരിശുദ്ധാത്മാവേ. ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
പരിശുദ്ധാത്മാവേ വരിക, അഭിഷേകം ചെയ്യുക, ഞങ്ങളുടെ കുടുംബങ്ങളെ നവീകരിക്കുക, സുവിശേഷ ദർശനമുള്ള തലമുറയെ പരിശുദ്ധാത്മാവെ രൂപപ്പെടുത്തുക.
നാഥാ, നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളൂ, അനുഗ്രഹിക്കൂ.
ഞങ്ങൾക്കരുളൂ, അനുഗ്രഹിക്കൂ.
ഞങ്ങൾ കരുളൂ, അനുഗ്രഹിക്കൂ.
സുവിശേഷവൽക്കരണത്തിന്റെ നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും സുവിശേഷ ദർശനങ്ങളിൽ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. സുവിശേഷ വേലയുടെ അത്യാവശ്യകതയെക്കുറിച്ച്, അർജൻസി ഓഫ് ഇവാഞ്ചലൈസേഷൻ, കർത്താവ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല തിരുവചനങ്ങളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നടത്തുകയാണ്.
കഴിഞ്ഞ ആഴ്ചകളിലൂടെ പ്രത്യേകമായി രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല, യേശു ക്രിസ്തു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യത്തിൽ അതിന്റെ പ്രാധാന്യതയിൽ നിന്നുകൊണ്ട് നമ്മൾ എപ്രകാരം സുവിശേഷ വേല ചെയ്യണം ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ കൊളോസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായി തിരുവചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുക, അവനിലാണല്ലോ, ആരിൽ? യേശു ക്രിസ്തുവിൽ നമുക്ക് പാപമോചനവും രക്ഷയും കൈവന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും തിരുവചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഊന്നി ഊന്നി നമ്മളെ പഠിപ്പിക്കുകയാണ് യേശു ക്രിസ്തു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യത്തിന്റെ പ്രാധാന്യത. സഭയുടെ പൊതു വിശ്വാസ പ്രമാണത്തിൽ എല്ലാ ദിവസവും നമ്മൾ പ്രഖ്യാപിക്കാറുണ്ട്, ഏക കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് വളരെ ശക്തമായൊരു പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ മറ്റൊരു പ്രത്യേകത യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയുടെ പ്രാധാന്യതയെ കുറച്ച് കാണിക്കുവാൻ, യേശുക്രിസ്തു ഏക രക്ഷകനാണ്, കർത്താവാണെന്നുള്ള വിശ്വാസ സത്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ഇന്ന് സാത്താൻ വളരെ തന്ത്രപൂർവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിശ്വാസ സത്യത്തെ തകർക്കുവാനായി ഇന്ന് പിശാച് രൂപം കൊടുത്തിരിക്കുന്ന പല ഫിലോസഫികൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ലോകമെമ്പാടും ഇന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ന്യൂ ഏജ് മൂവ്മെന്റുകള് അതിൽ ഒരു ഭാഗമാണ് Christian Science, Eastern mysticism, occult, theosophy, yoga, അതീന്ദ്രിയ ധ്യാനം, സാത്താൻ സേവ, മന്ത്രവാദം, കൂടോത്രം, കൈരേഖ, ടെലിപ്പതി, ആസ്ട്രൽ ട്രാവൽസ്, ഫ്രീമേസറി. യേശു ക്രിസ്തുവിന്റെ സാർവത്രികമായ രക്ഷയെ കുറച്ചു കാണിക്കുവാൻ, ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയുടെ പ്രാധാന്യതയെ നിഷേധിക്കുവാൻ സാത്താൻ ഇന്ന് രൂപം കൊടുത്തിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഭയെ പരോക്ഷമായി തകർക്കുവാൻ ഇതിലൂടെ എല്ലാം പിശാച് ഇന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് ദൈവത്തിന്റെ ജനം ഈ വിശ്വാസ സത്യത്തിന്റെ പ്രാധാന്യത മനസ്സിലാക്കേണ്ടത്. തിരുവചനം പഠിപ്പിക്കുകയാണ്, യേശു ക്രിസ്തുവിലാണ് നമുക്ക് പാപമോചനവും രക്ഷയും കൈവന്നിരിക്കുന്നത്. ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കാർക്കും രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയില്ല. ഞാൻ വീണ്ടും ആത്മാവിൽ പറയട്ടെ, രക്ഷ കർത്താവായ ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമല്ല, സഭയുടെ പ്രബോധനമാണിത്. ഇത് സഭയുടെ ടീച്ചിങ്ങാ. ഇന്ന് പലപ്പോഴും സഭയ്ക്കകത്തു തന്നെ പല ദൈവശാസ്ത്രന്മാര് പോലും സാത്താൻ ഇല്ല എന്ന് പഠിപ്പിക്കുകയാണ്. ഇത് സഭയുടെ കുറവല്ല, ആ വ്യക്തികളുടെ കുറവാ. സാത്താന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം വളരെ വ്യക്തമായി സാത്താന്റെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാം പിശാച്, എല്ലാം സാത്താൻ എന്ന അർത്ഥത്തിലല്ല. സാത്താന്റെ അസ്തിത്വം ഒരു യാഥാർത്ഥ്യമാണ്. സാത്താൻ ഇല്ലെങ്കിൽ പിന്നെ പാപമില്ല, പാപമില്ലെങ്കിൽ രക്ഷകന്റെ ആവശ്യമില്ല. ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിക്ക് പിന്നെ യാതൊരു അർത്ഥവുമില്ല. ഇവിടെയാ ഇതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം ഇന്ന് മെനഞ്ഞു മെനഞ്ഞു വരുന്നത് ക്രിസ്തുവിന്റെ രക്ഷയുടെ പ്രാധാന്യത ഇല്ലാതാക്കുക. വളരെ വ്യക്തമായി യേശു ക്രിസ്തുവിന്റെയും സഭയുടെ ഏകത്വവും രക്ഷാകര സാർവത്രികത എന്ന വിഷയത്തെക്കുറിച്ച് വിശ്വാസ സത്യ തിരുസംഘം പുറപ്പെടുവിച്ച വളരെ പ്രാധാന്യമുള്ള രേഖയാണ് ഡൊമിന്യൂസ് യേസുസ്, മലയാളത്തിൽ കർത്താവായ യേശു. കഴിഞ്ഞ ആഴ്ചകളിൽ ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. നമ്മളിത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. ഇത് ശരിക്കും പഠിച്ച് ധ്യാനിക്കണം. ഈ രേഖയിൽ ഇതിന്റെ പ്രാരംഭ മെസ്സേജിൽ തന്നെ വ്യക്തമായി സഭ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ തത്വശാസ്ത്ര ദൈവശാസ്ത്രന്മാരുടെ ചില അഭിപ്രായങ്ങളുടെയും ധാരണകളുടെയും പശ്ചാത്തലത്തിലാണ് ഈ രേഖ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ദൈവശാസ്ത്രജ്ഞന്മാരുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഒക്കെ ചില അഭിപ്രായങ്ങൾ മാത്രമാണ്. അത് സഭയുടെ ഔദ്യോഗിക പഠിപ്പിക്കലല്ല. ഒരിക്കലും മതാന്തര സംഭാഷണത്തിന് ഇത് മങ്ങലേൽപ്പിക്കുമെന്ന ഭയപ്പാട് ആർക്കും ഉണ്ടാകേണ്ടതില്ല. വീട് പണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായിരുന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇവൻ സാക്ഷാൽ ദൈവവും ദൈവപുത്രനുമാണ്. ഇതുപോലെ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഈ രേഖ സഹായകമാകട്ടെ. ഇന്ന് സഭയിലുള്ള ചില വ്യക്തികൾ പോലും യേശുക്രിസ്തുവിന്റെ സാർവത്രിക രക്ഷയെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല.
യേശുവിൽ മാത്രമല്ല രക്ഷ, രക്ഷ മറ്റു പലരിലും ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അത് പഠിപ്പിക്കുകയും ഈ ആശയം പ്രചരിപ്പിക്കുന്ന അനേകരിന്ന് സഭയ്ക്കുള്ളിൽ തന്നെയുണ്ട്. ഞാൻ വീണ്ടും പറയട്ടെ, ഇത് സഭയുടെ കുറവല്ല, ഇത് ആ വ്യക്തികളുടെ കുറവാണ്. വ്യക്തമായി വിശ്വാസ സത്യ തിരുസംഘം പഠിപ്പിക്കുകയാണ്. ചില ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായങ്ങളല്ല സഭയുടെ ഒഫീഷ്യൽ ടീച്ചിങ്. സഭയുടെ ഡോക്യുമെന്റ്സ് നമ്മൾ പഠിക്കണം. പേപ്പൽ ടീച്ചിങ് നമ്മളെടുത്ത് നോക്കുക. കത്തോലിക്ക സഭയുടെ മതബോധനം നോക്കുക. കർത്താവിന്റെ സുവിശേഷത്തിലെ സത്യവചനങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനെല്ലാം നമ്മോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം യേശു ക്രിസ്തു ഏകരക്ഷകനാണെന്നുള്ള വിശ്വാസ രഹസ്യമാണ്. ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വചന ശുശ്രൂഷയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാം. എന്താണ് സുവിശേഷത്തിന് നമ്മോട് പറയാനുള്ളത്? യേശു നമ്മെ രക്ഷിക്കുന്നവനാകുന്നു. യേശു എന്നുള്ള പേര് തന്നെ എന്താ? രക്ഷകൻ. യേശു ക്രിസ്തു എന്താ പേരിനർത്ഥം? രക്ഷിക്കുവാനായി അഭിഷേകം ചെയ്യപ്പെട്ടവൻ. അഭിഷേകം ചെയ്യപ്പെട്ടവൻ. ഇതല്ലേ ഹെബ്രായ ലേഖനകർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനത്തിൽ തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. പൂർണ്ണമായും രക്ഷിക്കുവാൻ യേശുവിന് കഴിയും. ഞാൻ ചോദിക്കട്ടെ, ഏതിൽ നിന്നൊക്കെയാണ് യേശു നമ്മെ രക്ഷിക്കുന്നത്? ഒന്നാമതായി സാത്താന്റെ ആധിപത്യത്തിൽ നിന്നാണ്. യേശു എന്തിനാ ഈ ലോകത്തിലേക്ക് വന്നത്? യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം എട്ടാം വചനത്തിൽ വചനം പറയുന്നു, ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഇത് തന്റെ കുരിശിലെ മരണത്തിലൂടെ ഈശോ സാധ്യമാക്കി തീർത്തു. പൗലോസ് അപ്പോസ്തലൻ വീണ്ടും പഠിപ്പിക്കുകയാണ്. കൊളോസ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായ പതിനഞ്ചാമത്തെ വാക്യം, കർത്താവായ ക്രിസ്തു കുരിശിൽ അധികാരങ്ങളെയും ആധിപത്യങ്ങളെയും നിരായുധമാക്കി അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് സാത്താനെയും അവന്റെ ദൂതഗണങ്ങളെയും പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി മാറ്റി. എനിക്കും നിങ്ങൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന മെസ്സേജാണിത്. അവഹേളന പാത്രങ്ങളാക്കി മാറ്റി പിശാചിന്റെ തലയെ, സാത്താന്റെ സാമ്രാജ്യത്തെ യേശു തന്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനത്തിലൂടെ പരിപൂർണമായും തകർക്കുകയാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടേ?
കർത്താവിന്റെ കുരിശിലെ മരണത്തിലൂടെ പിശാചിന്റെ അധികാരം തകരുകയാണ്, അവന്റെ ആധിപത്യം ഛിന്ന ഭിന്നമാകുകയാണ്. ഒന്നാമത്തെ വിമോചനം അതാണ്. സാത്താന്റെ ആധിപത്യങ്ങളിൽ നിന്ന് യേശു നമ്മെ രക്ഷിക്കുന്നു. മന്ത്രവാദത്തിൽ നിന്ന്, കൂടോത്ര ആഭിചാര പ്രവർത്തികളിൽ നിന്ന്, എല്ലാവിധത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വിമോചനം നൽകാൻ യേശു ക്രിസ്തുവിന് കഴിയും. ഞാനിത് പറയുമ്പോൾ ഏതാനും നാളുകൾക്ക് മുൻപ് നമ്മുടെ കൂട്ടായ്മയുടെ അഞ്ചു ദിവസത്തെ താമസിച്ചുള്ള ധ്യാനത്തിൽ സഹോദരൻ കടന്നു വന്നു. ഏകദേശം പതിനേഴ് വർഷക്കാലമായി ഒരു വലിയ തിന്മയുടെ മൂർത്തിയെ ഇദ്ദേഹം ആവസിച്ച് അതിനെ സേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. എന്നാൽ ധ്യാനത്തിന് മൂന്നാമത്തെ ദിവസം പ്രൈസ് ആൻഡ് വർഷിപ്പിന്റെ സമയത്ത് ദൈവത്തിന്റെ ആത്മ വ്യക്തമായി പറഞ്ഞു, അൾത്താരിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ആ സഹോദരന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയപ്പോൾ ദൈവത്തിന്റെ ആത്മ ഒരു ചിന്ത തന്നു, യേശുക്രിസ്തുവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ കർത്താവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹം തറയിലേക്ക് മറിഞ്ഞു വീണു. അദ്ദേഹം ഇങ്ങനെ മഴവില്ല് വളഞ്ഞു നിൽക്കുന്ന പോലെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. ഈ നാവൊക്കെ പുറത്തേക്ക് നീട്ടി കടിച്ച് അദ്ദേഹം കൂകുകയാണ്, അവിടെ കാറുകയാണ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുരക്തം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും ആധിപത്യം പുലർത്തിയിരിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ആ മനുഷ്യനെ നയിച്ചു. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ തറയിൽ ഇങ്ങനെ ശാന്തമായി കിടക്കുകയാണ്. ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അദ്ദേഹം സന്തോഷത്തോട് ഓടി വന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തെന്നില്ലാത്ത ആന്തരിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, എന്തെന്നില്ലാത്ത സമാധാനം അനുഭവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അദ്ദേഹം വളരെ ആത്മനിറവിൽ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനായിട്ട് മാറി. സാത്താന്റെ ആധിപത്യത്തിൽ നിന്ന് കർത്താവായ യേശു നമ്മെ രക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ യേശുവിനെ കുറിച്ച് കർത്താവിന്റെ സുവിശേഷം നമ്മൾ എന്തുമാത്രം ആഗ്രഹത്തോടെ ലോകത്തോട് പങ്കുവെക്കണം, തീരുമാനമെടുക്കണം. ഞാൻ എൻ്റെ കർത്താവിന്റെ വചനം പങ്കുവെക്കാം. സാത്താന്റെ അടിമത്തത്തിൽ കഴിയുന്ന അനേകം ജീവിതങ്ങളെ ഞാൻ യേശുവിനായി നേടും. നമ്പർ ടു, രണ്ടാമത്, പാപത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് യേശു നമ്മെ രക്ഷിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വചനത്തിൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തിനടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, അവൻ ജനിക്കാൻ പോകുന്ന ശിശു യേശു, അവൻ തന്റെ ജനങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. കർത്താവിനെ കുറിച്ചുള്ള വ്യക്തമായൊരു പ്രവചനം ഇതാണ്. യേശു തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. യേശു ക്രിസ്തു പാപവിമോചകനാണ്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വചനത്തിൽ വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്.
പാപമറിയാത്ത യേശുക്രിസ്തുവിനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്ത പാപമില്ലാത്ത യേശുവിനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. പഴയ നിയമത്തിൽ ഇതിന്റെ ഒരു നിഴൽ നമുക്ക് കാണാൻ പറ്റും. ലേവ്യ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജന വർഷത്തിലൊരിക്കൽ പാപപരിഹാര ദിനം കൊണ്ടാടുമായിരുന്നു. മഹാപുരോഹിതനായ അഹറോൻ ഒരു കോലാടിനെ കൊണ്ടുവന്ന് ഇസ്രായേൽ ജനം മുഴുവന്റെയും പാപങ്ങൾ ഈ കോലാടിനെ ശിരസിൽ വെച്ച് അതിനുമേൽ ചുമത്തുകയാണ്. ഈ കോലാട് ഇസ്രായേൽ ജനത്തിന് മുഴുവൻ പാപങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോവുകയാണ്. ആ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ജനത്തിനു വേണ്ടി ആ കോലാട് ചത്തു വീഴുകയാണ്. ഇത് യേശുക്രിസ്തുവിനെ കാണിക്കുന്ന പഴയ നിയമത്തിലൊരു നിഴലാണ്. നിങ്ങൾ നോക്കിക്കണ്ടേ, നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി, പാപങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി കാൽവരിയിലേക്ക് നടന്നു നീങ്ങുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു അവിടുന്ന് കുരിശേറ്റ് വീഴുന്നു. ഇത് ദാരുണമായ കാഴ്ചയാണിത്. പാപങ്ങൾ നമുക്ക് വിമോചനം തരുവാൻ കാൽവരി മലയിലോട്ട് കർത്താവ് കുരിശുമായി നടന്നു നീങ്ങുകയാണ്. ദൈവത്തിന്റെ വചനം കൃത്യമായി പഠിപ്പിക്കുന്നു, തന്റെ കുരിശു മരണത്തിലൂടെ മനുഷ്യവർഗത്തിന് ഈശോ പാപമോചനം നൽകി. വചനം പറയുകയാണ് ഹെബ്രായ പുസ്തകം ഒൻപതിന് ഇരുപത്തിരണ്ടിൽ, രക്തം ചിന്താതെ പാപമോചനമില്ല. അനേകർ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് യേശു കുരിശിൽ രക്തം ചിന്തിയത്? സ്വർഗത്തിൽ ഇത് പറഞ്ഞാൽ മതിയായിരുന്നല്ലേ മനുഷ്യവർഗമേ നിങ്ങൾ രക്ഷപ്പെട്ടുവെന്ന്. പക്ഷെ മനുഷ്യനായി വന്ന് എന്തിനാണ് ഈശോ രക്തം ചിന്തിയത്? കാരണം ദൈവത്തിന്റെ വ്യവസ്ഥയാണ് രക്തം ചിന്താതെ പാപമോചനമില്ല. ഇതെല്ലാം യേശുക്രിസ്തുവിന്റെ അനന്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി കർത്താവ് രക്തം ചിന്തുകയാണ്. മൂന്നാമത്, രോഗങ്ങളിൽ നിന്ന് അവൻ നമ്മെ രക്ഷിക്കുന്നു. സകലവിധ രോഗങ്ങളിൽ നിന്നും, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നമ്മളെ സുഖപ്പെടുത്തുവാനും രക്ഷിക്കുവാനുമാണ് പിലാത്തോസിന്റെ പ്രത്തോറിയത്തിൽ വെച്ച് കർത്താവായ യേശു ക്രിസ്തു ചമ്മട്ടികൾ കൊണ്ട് അടിക്കപ്പെട്ടത്. നിങ്ങൾ ആ രംഗം നോക്കിക്കണ്ടേ? ദാ പിലാത്തോസിന്റെ പ്രത്തോറിയത്തിൽ കർത്താവിനെ അവർ ബന്ധിച്ചിട്ടിരിക്കുക. റോമൻ പട്ടാളക്കാരെ ക്രൂരമായി ആ ചമ്മട്ടി കൊണ്ട് കർത്താവിന്റെ ദേഹത്തടിക്കുകയാണ്. ഇതൊരു ദാരുണമായ ദൃശ്യമാണ്.
എന്തിനു വേണ്ടിയാ ക്രിസ്തു മുറിവുകളേറ്റത്? ദൈവത്തിന്റെ വചനം പറയുന്നു, നമ്മൾ സൗഖ്യമുള്ളവരാകാൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം, അവന്റെ ശിക്ഷയാൽ നമ്മൾ രക്ഷ നേടി, അവന്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യമുള്ളവരായി. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടിന് ഇരുപത്തൊന്നിൽ വീണ്ടും വചനം പറയുന്നു, അവന്റെ മുറിവുകളാൽ നമ്മൾ സൗഖ്യമുള്ളവരായി. സകലവിധ രോഗങ്ങളിൽ നിന്നും യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ രോഗികൾക്കുള്ള ആശ്വാസമാണ് യേശു, രോഗികൾക്കുള്ള ആനന്ദവും സൗഖ്യവുമാണ് യേശു. നമ്മൾ ഈ മെസ്സേജ് അനേകരോട് പങ്കുവെക്കണ്ടേ? ശാപഗ്രസ്തമായ സ്വാധീനങ്ങളിൽ യേശു നമ്മെ രക്ഷിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ സഭയ്ക്ക് ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ പറയുന്നു, നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ക്രിസ്തു നമുക്ക് വേണ്ടി മരക്കുരിശിൽ ശാപമായി മാറി. നമുക്ക് വേണ്ടി ശപിക്കപ്പെട്ടവരായി തീർന്ന് ഈശോ നമ്മുടെ സകല ശാപങ്ങളും ഏറ്റെടുത്ത് നമുക്ക് സ്വാതന്ത്ര്യം നൽകുകയാണ്. അഞ്ചാമതായി, നിത്യമായ മരണത്തിൽ നിന്ന് യേശു നമ്മെ രക്ഷിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വചനത്തിൽ വചനം പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കിയവർക്ക് മരണമില്ല എന്ന് കർത്താവിന്റെ സുവിശേഷം പഠിപ്പിക്കുകയാണ്. അവർക്ക് മരണമില്ല. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം എട്ടിന്റെ ഒന്നിൽ വചനം പറയുന്നു, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, ന്യായവിധിയില്ല, അവർ നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം അടിമത്തങ്ങളിൽ നിന്നാണ് കർത്താവ് നമ്മെ രക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഏകരക്ഷകനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് സഭാമക്കളായ എന്റെയും നിങ്ങളുടെയും ദൗത്യമാണ്. കർത്താവ് നൽകുന്ന ഈ വിളിയോട് പൂർണ്ണമായും പ്രത്യുത്തരിച്ചുകൊണ്ട് പരിപൂർണമായ സമർപ്പണത്തോടെ ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ സാർവത്രിക രക്ഷയെ ഇല്ലായ്മ ചെയ്യുവാൻ, ക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയുടെ പ്രാധാന്യത കുറച്ചു കാണിക്കുവാൻ ഇന്ന് ലോകമെമ്പാടും സാത്താൻ രൂപം കൊടുത്തിരിക്കുന്ന സകല തത്വശാസ്ത്രങ്ങളും തകർന്നടിയുവാൻ നമ്മളൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ കാറ്റ് ഇതിനു മേലെല്ലാം ആഞ്ഞടിക്കുവാൻ, സാത്താൻ കോട്ടകൾ തകർന്നു വീഴുവാൻ, ജനലക്ഷങ്ങൾ കർത്താവിന്റെ രക്ഷയിലോട്ട് കൂട്ടം കൂട്ടമായി കടന്നു വരുവാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി യേശു നാമം വിളിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ, പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ, അഭിഷേകം പകരണമേ. പൈശാചിക ആധിപത്യങ്ങള്, സാത്താൻ കോട്ടകള് ഛിന്ന ഭിന്നമാകട്ടെ. യേശു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യം ധീരതയോടെ പ്രഘോഷിക്കാൻ പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ. Lord bless, bless, bless Lord. Hallelujah.
ഹല്ലേലൂയ. ഒരു നിമിഷം കരഘോഷത്തോടെ നമ്മളൊന്നു ചേർന്ന് കുടുംബമായി പാടി ആരാധിക്കാൻ പോവുകയാണ്. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും ആത്മാവിൽ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അഗ്നിയായി കത്തിപ്പടരുകയാണ്. കരമടിച്ച് കരമടിച്ച് എല്ലാവരും ആത്മനിറവിൽ ചേർന്ന് പാടുന്നു. ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ.
ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ
ചോയേ, അനേകരെ ആത്മാവിൽ നിറയട്ടെ. ആ ശിഷ്യമാരി അയക്കേണമേ, ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. എത്ര പേര് ഈ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്?
ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേ.
ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്തിയടിച്ച് പാടുന്നു. ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ, നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾ.
നാഥ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ,
കരങ്ങൾ താഴ്ത്തിയടിച്ച് നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹി.
ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
കർത്താവ് നൽകുന്ന ഈ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ.
നാഥ നിന്റെ വൻകൃപകൾ
Hallelujah, hallelujah. പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ.
അനുഗ്രഹിക്കൂ.
സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. യേശു ക്രിസ്തു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യത്തിന്റെ പ്രാധാന്യതയിൽ നിന്നുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യാൻ എല്ലാ മിഷണറിമാരെയും പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. Bless, bless. Hallelujah, hallelujah, hallelujah. അതിന് വിരുദ്ധമായ അന്ധകാര ശക്തികൾ, അന്ധകാര കെട്ടുകൾ, നാരകീയ സ്വാധീനങ്ങൾ നിർവീര്യമാകട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. കർത്താവ് ഇടപെടുന്ന സമയം ഇരു കരങ്ങളും പൂർണ്ണമായി ഉയർത്തി നിങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇരുന്ന്, സമൂഹങ്ങളിൽ ഇരുന്ന് യേശു നാമം വിളിക്ക്. യേശുവേ പ്രവർത്തിക്കണമേ. അനേകം ആയിരങ്ങൾക്ക് സുവിശേഷ ദർശനങ്ങൾ കൊടുക്കണമേ. സുവിശേഷ വൽക്കരണത്തിന്റെ അർജൻസി അനേകരെ ബോധ്യപ്പെടുത്തണമേ. Mighty power, power, power. ജനലക്ഷങ്ങളിൽ അഭിഷേകത്തിന് കാറ്റ് ആഞ്ഞടിക്കട്ടെ. സാത്താൻ രൂപം കൊടുത്തിരിക്കുന്ന ഫിലോസഫികൾ തകരട്ടെ, പ്രസ്ഥാനങ്ങൾ തകരട്ടെ, സംഘടനകൾ തകരട്ടെ, പാഷണ്ഡതകൾ തകരട്ടെ, ശിഷ്മതകൾ തകരട്ടെ.
വിയ വിയ സഭ ഉണരട്ടെ, ദൈവജന ആത്മാവിൽ ഉണരട്ടെ. Hallelujah, hallelujah, hallelujah. പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ, അഭിഷേകം ചെയ്യണമേ. അക്രൈസ്തവരായ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളിലേക്ക് കർത്താവേ അഭിഷേകം തുറന്നു വിടണമേ. പതിനായിരക്കണക്കിന് മക്കൾ യേശു ക്രിസ്തുവിന്റെ മുഖം ദർശിക്കട്ടെ, ക്രിസ്തുവിന്റെ രക്ഷ സ്വീകരിക്കട്ടെ, നിത്യജീവൻ സ്വന്തമാക്കട്ടെ. Hallelujah, hallelujah, hallelujah. പ്രവർത്തിക്കണമേ. സഭയുടെ എല്ലാ ശുശ്രൂഷകളെയും അഭിഷേകം ചെയ്യണമേ. ബഹുമാനപ്പെട്ട വൈദികരെ സമർപ്പിതരെ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ. യുവജനങ്ങളെ ശക്തിപ്പെടുത്തണമേ. എല്ലാ ദമ്പതികളെ ശക്തിപ്പെടുത്തണമേ. കുഞ്ഞുങ്ങളെ അഭിഷേകം ചെയ്ത് ശക്തിപ്പെടുത്തണമേ. Lord bless, bless, anoint. Jesus name, Jesus name, Jesus name. കർത്താവ് നൽകിയ അഭിഷേകം സ്വന്തമാക്കിക്കൊണ്ട് നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ, പ്രവർത്തന മേഖലകളിൽ, ജോലി സ്ഥലത്ത്, പഠന സ്ഥലത്ത്, ബിസിനസ് സംരംഭങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ രക്ഷയെ പകർന്നു കൊടുക്കുന്ന കൃപയുടെ നീർച്ചാലുകളായി നമുക്ക് മാറാം. നിങ്ങൾ അനേകരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പങ്കുവെക്കണം. ഈ ആത്മീയ ദർശനത്തിലേക്ക് ആയിരങ്ങളെ നിങ്ങൾ കൈപ്പിടിച്ച് നടത്തണം. നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും തീരുമാനങ്ങളെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Producer Mission Fire, Shalom Television, Peruvannamuzhi P O, Kozhikode. Phone പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് ആറ് ആറ് നാല് ആറ് എട്ട് എട്ട്.
ദൈവഭക്തി, വേഗത, കൃത്യത എന്നിവയെ എഴുപത്തിയാറാം വയസ്സിലും തന്റെ ജീവിത വിജയത്തിന്റെ സമവാക്യമായി എടുത്ത പ്രൊഫസർ.